ഒരു ജോബിന്റെ ഏറ്റവും ഒരു മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് അത് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. പല ഇന്റർവ്യൂവിലും നമുക്കറിയാം, I A S പോലെയുള്ള ടെസ്റ്റുകളിലെല്ലാം തന്നെ ഏറ്റവും ഒരു റിട്ടൺ ടെസ്റ്റിൽ ടോപ്പ് മാർക്ക് വരുന്ന പലരും അവർ പിന്തള്ളപ്പെടുന്നത് അവരുടെ ഇന്റർവ്യൂവിലാണ്. അവർ പിന്നെ സബ്ജക്റ്റിൽ തറോ നോളജ് ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണമെന്നോ അറിയാഞ്ഞിട്ടായിരിക്കില്ല അവർ ആ ഒരു പോസ്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു കടമ്പ കടക്കാതെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഇരിക്കുന്ന ഈ നിങ്ങളെല്ലാവരും ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾ കടന്നപ്പോൾ നിങ്ങൾക്ക് തറോ നോളജ് നിങ്ങൾ സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്കുണ്ട്. ഇനി അടുത്ത കടമ്പ ഒരു ഇന്റർവ്യൂവിനെ എങ്ങനെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഇന്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം, നിങ്ങളിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ചാണ്. അപ്പം ഞാൻ അഡ്വക്കേറ്റ് ആണ്. എനിക്ക് മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ച് നമുക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ പല കാര്യങ്ങളും പല രീതിയിലും ഡൗട്ടുണ്ട്. ഒരാൾ പഠിച്ചു വരുമ്പോൾ ഉള്ള അറിവിനേക്കാൾ കൂടുതൽ ആ ആക്ട് കൈകാര്യം ചെയ്യുന്ന ഒരാൾക്കായിരിക്കും അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ പറയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഒരു ആ ഒരു ഓഫീസ് ആ ഒരു പോസ്റ്റ് ചെയ്യുന്ന കുറെ ആൾക്കാർ. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ച് ഒരു എക്സ്പെക്ടിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതൊക്കെയാണോ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സാർ പ്രതാപ് സാർ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി അധികം ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ കടമ, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ ഈ പ്രോഗ്രാമിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ആദ്യമായി നമുക്ക് ഇന്ന് ചീഫ് ഗസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയുടെ പ്രിയങ്കരനായ M L A M L A Shri C R മഹേഷാണ്. നമുക്കറിയാം, സാധാരണക്കാരിൽ സാധാരണക്കാരനായ എം എൽ എ, നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ, ഒരുപാട് വിശേഷണങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹത്തിന് ചേരുന്നതാണ്. നമ്മുടെ കരുനാഗപ്പള്ളി നോക്കിക്കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിയുടെ ഏത് കാര്യങ്ങളിലായാലും വളരെ ആക്റ്റീവായിട്ട് അവിടെ ജാതി മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ അങ്ങനെയുള്ള യാതൊരു വ്യത്യാസങ്ങളും ഇല്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി എത്തി എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന Shri C R Mahesh M L എക്ക് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ തിരക്ക് മാറ്റിവെച്ച് നമുക്ക് വേണ്ടി നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാമെന്ന Shri C R Mahesh M L A east Karunagappally എന്ന സ്ഥാപനത്തിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Welcome sir. Next, ഞാൻ നേരത്തെ പറഞ്ഞു, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിട്ടയർഡ് ആയ പട്ടാഴിയിലാണ് സാറിന്റെ സ്വദേശം. സാർ പ്രതാപ് സാർ സാർ ഇങ്ങനെ ഒരു ക്ലാസ്സിനെ കുറിച്ച്, ഒരു ഫ്രീ ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് നമ്മളുടെ ആ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കാനായി സാറിന്റെ വ്യക്തി ജീവിതത്തിലെ പല തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ കൂടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സാറ് സാർ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ച് നിങ്ങൾക്ക് വിശദമായ ക്ലാസ് എടുത്തു തരും. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങളുടെ ഇന്റർവ്യൂവിന് ഒരു മുതൽക്കൂട്ടാകും എന്നുള്ളത് നമുക്ക് യാതൊരു സംശയമില്ല. സാറിനെ ഈ കരുനാഗപ്പള്ളിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Welcome.
നെക്സ്റ്റ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനായിരിക്കുന്ന mister T K Adarsh sir പഠിക്കുന്ന കാലം മുതൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ടെക്നിക്കൽ പോസ്റ്റിലേക്ക് ഒരു കോച്ചിങ് എങ്ങനെ തുടങ്ങാം എന്നുള്ള തന്റെ വീടിന്റെ മുകളിൽ വെച്ച് സാറിന്റെ കൂടെ പഠിച്ചവരെ അല്ലെങ്കിൽ സാറിന്റെ ജൂനിയറായിട്ട് പഠിച്ച ആൾക്കാരെ കുറച്ച് കുട്ടികളെ വിളിച്ചു വെച്ച് ഒരു ടെക്നിക്കൽ പോസ്റ്റിലേക്കുള്ള കോച്ചിങ് വീട്ടിൽ നിന്നാണ് സാർ ആരംഭിക്കുന്നത്. അതിനുശേഷം സാറിന്റെ കൂടെ തന്നെ മറ്റു പല ആൾക്കാർ ജോയിൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ ജോയിൻ ചെയ്ത് ഈ മുപ്പത് വർഷം കൊണ്ട് ACE കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാക്കി മാറ്റാൻ തന്റെ ജീവിതം തന്നെ സാറ് വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി വർക്ക് ചെയ്യുകയായിരുന്നു. തന്റെ ജോലി സാർ റിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു കോച്ചിങ് രംഗത്തേക്ക് സാർ നിൽക്കുന്നത്. സാറിന് സാറിന് എ മാൻ വിത്ത് വിഷൻ എന്ന് വേണമെങ്കിൽ തന്നെ വിശേഷിപ്പിക്കാം. സാറിനെ ഈ ചടങ്ങിലേക്ക് ACE കരുനാഗപ്പള്ളിയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you. അടുത്തതായി ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ ACE കരുനാഗപ്പള്ളിയുടെ ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. അവരെ കുറച്ച് പേരൊക്കെ ഇന്ന് ക്രിസ്മസ് ആയതിന്റെ പേരിലൊക്കെ എത്തിയിട്ടില്ല. ഇത് അറേഞ്ച് ചെയ്യാൻ ഇതിന്റെ പിന്നിൽ അക്ഷീണം പ്രയത്നിച്ച കുറെ ആൾക്കാരുണ്ട്. നമ്മുടെ സ്റ്റാഫായിട്ടുള്ള ലത ചേച്ചി, ജാക്സൺ, എല്ലാവരെയും, ഷംനാഥ്, ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല, എങ്കിലും വിട്ടുപോയെങ്കിലും ക്ഷമിക്കാം. എല്ലാവർക്കും ACE കരുനാഗപ്പള്ളിയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യും. ഇനി ഏറ്റവും ഫോർമോസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തപ്പോൾ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇതൊരു അവധി ദിവസമായി, ഒരു ക്രിസ്മസ് ദിവസമായി എല്ലാവരും നിങ്ങളുടെ ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളുടെ സമയത്തിന്റെ വാല്യൂ ഞങ്ങൾക്കറിയാം. ഈ ആ സമയം മാറ്റിവെച്ചിട്ട് ACE കരുനാഗപ്പള്ളിയോട് കൂടി ചെലവഴിക്കാൻ കാണിച്ച ഈ ഒരു സന്മനസ് എല്ലാവർക്കും ACE കരുനാഗപ്പള്ളിയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ഹൃദ്യമായ ഒരു ക്രിസ്മസ് ആശംസകളോടുകൂടി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത അധ്യക്ഷ പ്രസംഗത്തിന് ശ്രീ ടി കെ ആദർശ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട ഉദ്ഘാടകൻ നമ്മുടെ ആദരണീയ M L A Shri C R Mahesh, നമ്മുടെ ഈ ക്ലാസ് ഉദ്ഘാടനം നടത്തുന്ന ശ്രീ പ്രതാപ് സാർ, പിന്നെ നിങ്ങൾ ഓരോരുത്തരും, എനിക്ക് വലുതായിട്ടൊന്നും പറയാനില്ല. ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാം ഉയർന്ന റാങ്കുകൾ തന്നെ, ആദ്യ റാങ്കുകൾ തന്നെ കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഈ സൗ- സൗജന്യ ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ ആദരണീയ എം എൽ എ.
പ്രിയപ്പെട്ട ആദർശ് സാർ, പ്രതാപ് സാർ, പ്രിയപ്പെട്ട രഞ്ജിനി, പ്രിയമുള്ളവരെ, എനിക്ക് ആദർശ് സാറുമായി പത്ത് മുപ്പത് വർഷത്തെ ബന്ധമാണുള്ളത്. അദ്ദേഹം നമ്മുടെ രഞ്ജിനി സൂചിപ്പിച്ചതുപോലെ ഒരു അത്ഭുതമായിരുന്നു. പഠിക്കുന്ന കാലം മുതൽ പഠിച്ചു. അതിനുശേഷം എല്ലാവരും പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന നല്ല ശമ്പളത്തിൽ സർക്കാർ ജോലി ലഭിച്ചു. പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ അഭിരുചി അതല്ലായിരുന്നു. ഇതിനെ സംബന്ധിച്ച്, ടെക്നിക്കൽ മേഖലയെ സംബന്ധിച്ച്, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് വലിയ അറിവും ബോധവും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ തന്റെ ജീവിതം ഈ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു ചെറുപ്പക്കാരനാണ്. അന്നത്തെ കാലഘട്ടത്തിൽ സ്വന്തം പണം ചെലവഴിച്ചുകൊണ്ട് പോളിടെക്നിക്കിലും I T ഐയിലും എഞ്ചിനീയറിംഗിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന ഒരുപാട് പഠിക്കാനുണ്ടെങ്കിലും പരീക്ഷയ്ക്ക് ഉതകുന്ന അവർക്ക് മാർക്ക് വാങ്ങി ഗംഭീര വിജയം നേടാൻ ആവശ്യമായ ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ച് സ്വന്തം കഴിവ്, സ്വന്തം പണം കൊണ്ട്, സ്വന്തം അധ്വാനം കൊണ്ട് കേരളത്തിലെമ്പാടും ഈ മേഖലയിൽ ആദ്യമായ പുസ്തകം ഇറക്കുകയും അത് നല്ല രീതിയിൽ പ്രസിദ്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഒരു പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. ഒരുപാട് പേർക്ക്, ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാൻ പ്രേരണയായത് ശ്രീ ആദർശിന്റെ പ്രവർത്തനങ്ങളാണ്. എൻ്റെ അളിയൻ ഉൾപ്പെടെ, അയാള് മുൻപ് പാസ്സായതാണ്. വഴിമാറി പോകുമായിരുന്ന അയാളെ കൃത്യമായ നിർദ്ദേശവും ക്ലാസും നൽകി ഇന്ന് നല്ല ഒരു ജോലി ലഭിച്ചത് ആദർശാറിന്റെ കരങ്ങളാണ്. പ്രിയപ്പെട്ട രജനി എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. പ്രതാപൻ സാർ ഏറെക്കാലം ഈ മേഖലയിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള, വായിച്ചുള്ള പരിചയമല്ല, അദ്ദേഹത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാൻ പ്രാപ്തിയുള്ള കഴിവുള്ള ആളാണ്. പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. എല്ലാവർക്കും ജോലി ലഭിക്കും, ഉയർന്ന റാങ്കോടുകൂടി, ഉയർന്ന മാർക്കോടുകൂടി ലഭിക്കും. അത്യാവശ്യം ഒരു കാലതാമസമൊക്കെ വരുന്നുണ്ട് എന്ന് ആദർശാർ പറഞ്ഞു. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഇടപെടൽ കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട്
ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പലരും അവരുടെ ഇന്ന് ക്രിസ്മസ് ആയിട്ട് കൂടി
ഓണല്ലേ?
വേണ്ട, ക്രിസ്മസ് ആയിട്ട് കൂടി അത് ഒഴിവാക്കിയിട്ട് വന്നവരുണ്ട്. പിന്നെ പല ദൂരത്തുനിന്ന് വന്നവരെല്ലാം ഒറ്റവാക്കി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആഹ് ഇന്ന് ക്രിസ്മസ് ആയിട്ട് കൂടി ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ദൂരത്ത് നിന്ന്, ഞാനൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നവരാണ്. രാവിലെ പത്ത് മണിക്ക് എത്തുകയും ആഹ് അവിടെ പ്രതാപ് സാറിന്റെ വിലയേറിയ വിലയേറിയ ക്ലാസ്സുകളും, ആഹ് സത്യം പറഞ്ഞാൽ ആ ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഇന്റർവ്യൂവിന് എങ്ങനെ പങ്കെടുക്കാം എന്നതിലുപരി എനിക്ക് നമുക്ക് എല്ലാവർക്കും ആഹ് ജോലിക്ക് കയറുമ്പോൾ എങ്ങനെയെല്ലാം ബിഹേവ് ചെയ്യണമെന്നും എങ്ങനെയൊക്കെ എന്തെല്ലാം ഡ്യൂട്ടീസ് നമുക്ക് വരാം എന്നും ഉള്ള കുറച്ചുകൂടെ ഒരു അറിവ് നമുക്ക് അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. ആഹ് പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷൻ അത് വളരെ ഉപകാരപ്രദമായിരുന്നു. കാരണം പലരുടെ അഭിപ്രായങ്ങളും കേട്ടി കേട്ട് ഇങ്ങനൊരു സെഷൻ അത് വളരെ എഫക്റ്റീവ് ആയിരുന്നു. ഇങ്ങനൊരു ക്ലാസ് കണ്ടക്ട് ചെയ്ത ആഹ് ആദർശ് സാറിനും ആഹ് മിസ്സിനും ആഹ് പിന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പേർക്കും എൻ്റെ പേരിലും ആഹ് എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
ഹലോ, ഇത്ര നല്ലൊരു ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്ന ആദർശ് സാറിനും രഞ്ജിനി മിസ്സിനും പിന്നെ ക്ലാസ് എടുക്കാനായിട്ട് ക്രിസ്മസ് ദിനമായിട്ടും ആ, വന്ന പ്രതാപ് സാറിനും നമ്മുടെ എം എൽ എ മഹേഷ് സാറിനും എൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി. Thank.
നമസ്കാരം. അപ്പോൾ വളരെ നല്ല രീതിയിലൊരു ഇന്റർവ്യൂ ക്ലാസ് പ്രൊവൈഡ് ചെയ്ത ഏസ് കരുനാഗപ്പള്ളിക്കും ആദർശ് സാറിനും മിസ്സിനെയൊക്കെ നമ്മൾ ഇന്നാണ് കാണുക. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏസുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ മിസ്സിനെ സാധാരണ ഇവിടെ കണ്ടില്ല, എനിക്കറിയില്ല ഇത് സാറിൻ്റെ വൈഫാണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു പുതിയ പാർട്ട്ണറാന്ന് ചോദിച്ചു. ഞാൻ വന്നു പറഞ്ഞു അതെ ഞാൻ വൈഫാണെന്ന് കൂടെ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ വൈഫിനെ എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും സന്തോഷം മിസ്സിനെ കണ്ടതിൽ. അപ്പോൾ ആദർശ് സാറിനെയൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്, അത്രയും ആത്മബന്ധമുള്ളതാണ്. ആ, വലിയ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിനോടൊപ്പം, ഇനിയും ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്യാൻ നമുക്ക് രാവിലെ വന്ന റിട്ടയർഡ് എം വി എ ആയാലും നല്ല രീതിയിൽ നമുക്ക് യൂണിഫോം കിട്ടിയതിന് ശേഷം നമ്മൾ ബിഹേവ് ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം വിശദമായിട്ട്, ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ ഒരു ഇന്റർവ്യൂ മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്ക് കയറിയാലും നമ്മൾ എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളത് ക്ലാസ്സും കൂടെയാണ് നമുക്ക് രാവിലെ കിട്ടിയത്. അപ്പോൾ ഒരു ബേസ് എന്തൊക്കെ എന്താണ് ഒരു ഐഡിയ എന്ന് ആദ്യമായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒരു ക്ലാസ് നിന്ന് ഈ കുറച്ച് നേരത്തെ ക്ലാസ് നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ വിലപ്പെട്ട അറിവുകൾ നമുക്ക് പകർന്നു തന്ന നമ്മുടെ ഏഹ്, പ്രതാപ് ആ, പ്രദീപ് പ്രദീപ് സാറിനല്ലേ, പ്രതാപ് സാറിനും നമ്മുടെ ഈ ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്ന ആ, നമ്മുടെ ഏസ് കരുനാഗപ്പള്ളിക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പോലെ സബ്ജക്ട് എക്സ്പെർട്ട് ഒന്നുമല്ല. ഞാൻ ആദ്യമായിട്ട് എയ്സിന്റെ ഞാൻ വന്നതിന്റെ ഒരു സാഹചര്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനാലില് എ എം വിയുടെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നു. അന്ന് ഇതേപോലെ ഒരു വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് വേണമായിരുന്നു ഇതിന്റെ കൂട്ടത്തിൽ. അന്ന് എനിക്ക് ഡിഗ്രി കിട്ടിയതിന് ശേഷം എട്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് പന്ത്രണ്ട് മാസം വേണം, നടക്കൂല. നമ്മൾക്ക് ഒരു കാരണവശാലും നടക്കില്ല. പന്ത്രണ്ട് പന്ത്രണ്ട് മാസം വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ആ നോട്ടിഫിക്കേഷൻ എനിക്ക് അപ്ലൈ ചെയ്യാൻ പോകാൻ പറ്റുക. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഞാൻ ആദർശ് സാറിനെ എയ്സിനെ പറ്റി അറിയുന്നത്. ആദർശ് സാറിനെ വിളിക്കുന്നു. ആദർശ് സാറ് നേരെ ഏഹ്, ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരാൻ പറയുന്നു. വന്നു. ആദ്യമായിട്ട് ആദർശ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, ഇപ്പോഴും ഞാൻ അത് മറന്നിട്ടില്ല. സാർ സാറും കൂടെ കേൾക്കണം. സാർ എൻ്റെ അടുത്ത് പറഞ്ഞ ഇതാണ്, ബിടെക് ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ I T I qualification കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പഠിക്കുകയല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ സാർ അങ്ങനെ പറഞ്ഞു? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പഠിക്കുകയല്ല, നിങ്ങൾ കണ്ണി കാണുന്ന എല്ലാ പരീക്ഷയ്ക്കും അപേക്ഷയ്ക്ക് അപേക്ഷകൾ അയക്കണം. പി എസ് സി നോട്ടിഫിക്കേഷൻസ് എല്ലാം അപേക്ഷകൾ അയക്കണം. അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷിക്കുന്ന സമയത്തിന് ഒത്തിരി കാലം കഴിഞ്ഞിട്ടായിരിക്കും എക്സാം വരുന്നത്, നമുക്ക് പഠിക്കാനുള്ള സമയങ്ങളുള്ളൂ. അങ്ങനെ രണ്ടായിരത്തി പതിനാറില് ഞാനിവിടെ അഡ്മിഷൻ എടുക്കുന്നു എയ്സിൽ. അന്ന് തൊട്ട് തുടങ്ങുന്നതാണ് ഈ എ എം ബിയുടെ പഠനം എന്ന് പറയാം. എല്ലാ ഞായറാഴ്ചകളിലും സാറ് ക്ലാസ് അറേഞ്ച് ചെയ്യും. അതായത് ഇനി എന്ന് നടക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു നോട്ടിഫിക്കേഷനെ പറ്റിയിട്ട് ക്ലാസ് നടക്കുന്നതിന്റെ കാര്യമാണ് പറയുന്നത്. എല്ലാ സൺഡേ എയ്സിൽ ക്ലാസ് ഉണ്ട് എ എം ബിയുടെ. അതിൽ നമ്മുടെ ഏഹ്, ഇപ്പൊ ഞാൻ എല്ലാവരും ഓർക്കാണ്, ആന്റണി സാറ്, ഷെജീർ സാറ്, ഇവരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഏഹ്, ഞായറാഴ്ചകളിൽ ജോലിക്കിടയിൽ വന്ന് ക്ലാസ് എടുത്തിരുന്നു. അങ്ങനെ എ എം ബിയിലേക്കുള്ള വഴി, അതൊരു സ്വപ്നം ഇപ്പൊ ഇവിടെ വരെ എത്തി. ലിസ്റ്റ് വന്നു, ഇന്റ ഫിസിക്കല് കഴിഞ്ഞു, ഇന്റർവ്യൂവിലേക്ക് വരെ എത്തുന്ന ഒരു സാഹചര്യം എയ്സാണ് സാധിച്ചു തന്നത്. ആഹ് അതുകൂടാതെ ഇന്റർവ്യൂവിന് വേണ്ടി ഇന്നത്തെ ഈ അറി- ഈ ക്രിസ്മസ് ദിനത്തിൽ പോലും, അതായത് എല്ലാവർക്കും തിരക്കുള്ള ഒരു ദിവസമാണ്, ആ ദിവസത്തില് ഈ ക്ലാസ് അറേഞ്ച് ചെയ്ത ആദർശ് സാറിനും രഞ്ജിനി മിസ്സിനും, രഞ്ജിനി മിസ്സിന്റെ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല, പക്ഷെ എല്ലാവരും പറഞ്ഞ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് രഞ്ജിനി മിസ്സിന്റെ ക്ലാസ്സിനെ പറ്റി. പിന്നെ ഈ തിരക്കിന്റെ ഇടയിൽ വന്ന പ്രതാപ് സാറ്, പ്രതാപ് സാർ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു നമ്മുടെ സർവീസിനെ പറ്റിയിട്ട്. സർവീസിൽ കയറി നമ്മളെല്ലാവരും ഒരു ഡ്രീം ജോബായിട്ട് കാണുമെങ്കിലും ഒരു ഡ്രീം ജോബ് എന്ന് കാണാൻ പറ്റുന്ന ഒരു ജോലിയല്ല എന്നാണ് സാറ് നമ്മൾ പഠിപ്പിച്ചത്. അപ്പൊ അത് നമ്മൾ ജോലിയിൽ കയറുന്ന ആദ്യ ദിവസം തൊട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സാറ് പറഞ്ഞത്. സർവീസിൽ കയറുമ്പോൾ ഞാനിപ്പം ഏഹ്, ചെറിയൊരു എംപ്ലോയി ആണ് ഗവൺമെന്റിൽ തന്നെ, മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി വി ഡ്രൈവറായിട്ട് കയറിയേക്കുവാണ്. അപ്പൊ സർവീസിൽ കയറുമ്പോൾ സാറെ സഹായിക്കേണ്ട ഏഹ്, സഹായിക്കേണ്ടില്ല, സോറി, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്രതാപ് സാറും പങ്കുവച്ചു തന്നു. അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്ന എയ്സിനും ആദർശ് സാറിനും രഞ്ജിനി മിസ്സിനും എല്ലാവർക്കും നന്ദി പറയാം. Thank you.
എത്തിച്ചേർന്ന എല്ലാവർക്കും, എല്ലാവരും അവരുടെ സമയം മെനക്കെടുത്തി ഇവിടെ വന്നു. ഇരുപത്തിയേഴിന് ഇരുപത്തെട്ടിനൊക്കെ ഉള്ളവരുണ്ട്. അപ്പൊ എല്ലാവർക്കും ആ, ഒരു ബെസ്റ്റ് വിഷസ്. അതുപോലെ തന്നെ ഇതുപോലെ ഇവിടെ നടത്തിയ ആ, മിസ്സിനും സാറിനും ആ, എന്റെയും ഓരോരുത്തരുടെയും പേരിലും നന്ദി അറിയിക്കുന്നു. Thanks.
ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം, ക്ലാസ് എങ്ങനെയായിരുന്നു എന്നുള്ള പറ.
ആ പിന്നെ ഇതുപോലെ നമുക്കിന്ന് രണ്ട് മൂന്ന് സാറന്മാർ ക്ലാസ് എടുത്തു സാറ്. അപ്പം ക്ലാസ് നല്ല ആ, നമുക്കറിയാത്ത കുറേ കാര്യങ്ങളും അതുപോലെ തന്നെ ആ, പുതിയ പുതിയ കുറേ കാര്യങ്ങളും അറിയാൻ പറ്റി. അതുപോലെ തന്നെ ചോദ്യങ്ങളുടെ ആ, നിലവാരം, അതുപോലെ ഏത് ടൈപ്പ് ചോദ്യങ്ങളാണ്, അതെല്ലാം നമുക്കിന്ന് അറിയാൻ പറ്റി. അപ്പോൾ എല്ലാത്തിനും നന്ദി, നന്ദി.